ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Nilambur excise party നടത്തിയ പെട്രോളിംഗിൽ ചാലിയാർ പഞ്ചായത്തിലെ മതിൽമൂല ആദിവാസി നഗറിനു സമീപം കാഞ്ഞിരപ്പുഴയുടെ തീരത്തുള്ള വാഴക്കൃഷിത്തോട്ടത്തിൽ ചാരായം വാറ്റുന്നതിനായി കന്നാസുകളിലും ജാറുകളിലുമായി ഒളിപ്പിച്ചു വെച്ചിരുന്ന മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും വലിയ അലുമിനിയം കലങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. വാഷുണ്ടാക്കുന്ന സ്ഥലത്തു നിന്നും ഉടമസ്ഥൻ എക്സൈസ് പാർട്ടിയെ തിരിച്ചറിഞ്ഞ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സ്ഥലത്തിന്റെ ഉടമസ്ഥനും വാഷുണ്ടാക്കുന്ന ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്കാരി കേസെടുത്തു. Prevent officer Abdul Rasheed, civil excise ഓഫീസർമാരായ ഷംനാസ്, രാജേഷ്, എബിൻ സണ്ണി എന്നിവർ റെയ്ഡിനു നേതൃത്വം നൽകി. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. കൃഷിയുടെ മറവിൽ പ്രതി കുറെ കാലമായി ചാരായം വാറ്റി ആദിവാസി നഗറുകളിൽ വിൽപ്പന നടത്തി നഗർനിവാസികളെ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്തെ പ്രധാന ചാരായ മൊത്ത വിതരണക്കാരനാണ് മുല്ലേരി ഉണ്ണിയെന്ന് അധികൃതർ അറിയിച്ചു. പ്രതിയുടെ തോട്ടം സൂക്ഷിപ്പുകാരിയായ ഒരു സ്ത്രീയും സ്ഥലത്തു നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ചാരായം വാറ്റുന്നതിനായി മതിൽമൂല നഗറിലെ ആളുകളെ പ്രതി ചാരായം കൊടുത്ത് കൂടെ കൂട്ടുന്നതായി പറയുന്നു. പ്രതിയുടെ പേരിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഉടൻ തന്നെ പിടികൂടി അറസ്റ്റ് ചെയ്യുമെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലും പ്രദേശത്ത് റെയ്ഡ് തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.